Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അമ്മയും മകളും ശ്യാമയും രാധികയും സംസാരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ജയന്തി അവിടെ എത്തി. അത് കണ്ടുകൊണ്ട് വന്ന ജയന്തി പറയുന്നുണ്ട്, ആഹാ ഇത് കൊള്ളാലോ, മോളുടെ മുടി കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാണ് ഇതുപോലെ ഒന്ന് എനിക്കും ചെയ്യണമെന്ന്. അതെങ്ങനെയാ മേഡം സമ്മതിക്കണ്ടേ? മേഡം അങ്ങ് ചെയ്യുമല്ലയോ? ഇതിന്റെ പേരെന്താ? കടയിൽ വാങ്ങാൻ പോയപ്പോൾ ഇതിന്റെ പേരെനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇതോ ഇതിന്റെ പേര് അഖിൽ എന്നാണ്. ഇത് കേട്ട് ജയന്തി പറയുന്നുണ്ട്, ഓ അപ്പൊ പിന്നെ മേഡത്തിന് അറിയാതിരിക്കാൻ സാധ്യതയില്ലല്ലോ, മേഡത്തിന് ഏറ്റവും അറിയാവുന്ന പേരല്ലേ അഖിൽ. പെട്ടെന്ന് ശ്യാമ അങ്ങ് വല്ലാണ്ടാവുന്നുണ്ട്. ശ്യാമയെ രാധികയൊന്ന് നോക്കി. അതെന്താ മേഡത്തിന് ആ പേര് അത്രയ്ക്ക് പരിചയമെന്ന് രാധിക ചോദിക്കുന്നു. അല്ല, സ്ഥിരമായി വാങ്ങിക്കുന്നവർക്ക് വായിന്ന് ആ പേര് പോവില്ലല്ലോ. ജയന്തി വൈകിയതെന്താണെന്ന് ശ്യാമ ചോദിക്കുന്നു. എന്റെ പൊന്നു മേഡം ഒന്നും പറയണ്ട, കടയിൽ നിന്ന് വരുന്ന വഴി 25 മിനിറ്റാണ് ഞാൻ ആ പാലത്തിന്റെ അടിയിൽ ഒളിച്ചിരുന്നത്. സുധാകരനെ പേടിച്ചിട്ട്, പലിശക്കാരൻ സുധാകരനെ പേടിച്ചിട്ടാണ്. രാമേട്ടനൊരു 50,000 രൂപ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. പലിശയാണെങ്കിൽ കൊടുത്ത് മുടിഞ്ഞു. എങ്ങനെ കൊടുക്കാനാ? അപ്പോ പാലത്തിന്റെ അടിയിലാണെങ്കിൽ പാലത്തിന്റെ അടിയിൽ, വെള്ളത്തിനടിയിലാണെങ്കിൽ വെള്ളത്തിനടിയിൽ. ഇരിക്കട്ടെ ശ്യാമ പറയുന്നു, ഞാൻ രാമചന്ദ്രനോട് ഒന്ന് സംസാരിക്കട്ടെ, പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ പ്രശ്നം പരിഹരിക്കാൻ നോക്കാം. അയ്യോ മേഡം വൈകിയത് എന്താണെന്ന് ചോദിച്ചപ്പോ ഞാൻ സത്യസന്ധമായി കാര്യം പറഞ്ഞതേ ഉള്ളൂ. മേഡം എന്തിനാ ഞങ്ങൾക്ക് കാശ് തരുന്നത്? ഞങ്ങള് മേടിച്ച കാശല്ലേ. ഞാനൊന്ന് അടുക്കളയിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് ജയന്തി കിച്ചണിലേക്ക് പോകുന്നു. ജയന്തി പോയതിനു ശേഷം രാധിക പറയുന്നു, ജയന്തി ചേച്ചി രാവിലെ തന്നെ തുടങ്ങിയല്ലോ, ജീവിതമല്ലേ, ഒരുപാട് പേരെ നമുക്ക് കാണേണ്ടി വരും, അവര് പല തരക്കാരല്ലേ, അപ്പോ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എന്താണോ നമ്മൾ സൂക്ഷിക്കാൻ നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജയന്തിയും രാമചന്ദ്രനും രാത്രിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജയന്തി രാമചന്ദ്രനോട് പറയുന്നുണ്ട്, ഞാൻ തുടക്കമിട്ട് വെച്ചിട്ടുണ്ട്, ശ്യാമ മേഡം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ രാമേട്ടന് മിടുക്കുണ്ടെങ്കിൽ ശ്യാമ മേഡത്തിനോട് വല്ലതും വാങ്ങിച്ചെടുക്കാൻ സാധിക്കും. നീ ഒന്ന് മിണ്ടാതിരിക്കെ, ശ്യാമ മേഡം നമുക്ക് തന്ന പണത്തിന്റെ കണക്ക് നീ എഴുതി വെച്ചിട്ടുണ്ടോ? ലക്ഷങ്ങളാ ലക്ഷങ്ങള്, നമ്മൾ ചോദിക്കാതെ തന്നെ ഇത്രയും ചെയ്യുന്ന ആളോട് നമ്മൾ പിന്നെയും പിന്നെ എങ്ങനെയാ ചോദിക്കുന്നത്? നീ മേഡത്തിനോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, ഒന്നും പറയുകയും ചെയ്യണ്ട. മേഡവും മേഡത്തിന്റെ മോളും ഇവിടുന്ന് സന്തോഷമായി തിരിച്ചു പോണം, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ അവര് മുറ്റത്തെത്തിയപ്പോഴത്തേക്കും ഒരു പാട്ട് കേൾക്കുന്നുണ്ട്. അതാരാണെന്ന് ചോദിക്കുന്നു. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ ഉമ്മറക്ക് നിലവിളക്ക് കത്തിച്ച് അവിടെ ഇരുന്ന് രാധികയായിരുന്നു പാടിയത്. അരികിൽ ശ്യാമയുമുണ്ട്. പാടിക്കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ് രാധിക. രാമചന്ദ്രൻ പറയുന്നു, എന്റെ പൊന്നു മേഡം, ഇത്രയും നാള് ഇതൊരു കെട്ടിടമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇത് ഐശ്വര്യമുള്ള ഒരു വീടായി മാറി. ഈ നിലവിളക്കും അതിന് പുറകിലിരിക്കുന്ന മോളും ഐശ്വര്യത്തിന് പിന്നെ വേറെ എന്താ വേണ്ടത്? രാധിക മോളുടെ പാട്ട് കലക്കി എന്ന് ജയന്തി പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കെ, ഇത് പാട്ടല്ല പ്രാർത്ഥനയാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വിവരമുണ്ട്, ഞാൻ സമ്മതിച്ചു എന്ന് ജയന്തി. ശ്യാമ രാധികയോട് പറയുന്നു, നന്നായി മോളെ, നീ പാടുന്നത് കേൾക്കാൻ എന്ത് രസമാണെന്നറിയാമോ? നീ വിളിക്കുന്ന ദൈവങ്ങളെ തൊട്ടറിയുന്നത് പോലെയുണ്ട്.
എല്ലാ ദൈവങ്ങളുടെ അനുഗ്രഹവും എൻ്റെ മോൾക്കുണ്ടാകും എന്ന് ശ്യാമ പറയുന്നു. തുടർന്ന് വരുണിന്റെ വീട്ടിൽ വരുൺ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുമ്പോൾ പിറകിൽ കൂടി വരികയാണ് പ്രിയങ്ക. എന്നാൽ വരുണിന്റെ അടുത്തേക്ക് പോയപ്പോഴൊക്കെ ഉണ്ടായ അനുഭവം പെട്ടെന്ന് പ്രിയങ്ക ഒന്ന് ഓർക്കുന്നു. ആ സമയം ഉർവശി പ്രിയങ്കയുടെ അരികിലേക്ക് വന്നു. പെട്ടെന്ന് പ്രിയങ്കയെ അല്പം മാറ്റി നിർത്തിയിട്ട് ഉർവശി എന്താണെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് പ്രിയങ്ക. എനിക്കറിയാം നീ വരുണിനോട് സംസാരിക്കാൻ ചെന്നതല്ലേ, അവനോട് സ്നേഹത്തോടെ പെരുമാറാൻ ചെന്നതല്ലേ എന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അതെ, പക്ഷേ അവൻ തല്ലിയതോ ചീത്ത പറഞ്ഞതോ നീ മനസ്സിൽ വെക്കേണ്ട. പിന്നെ ഇങ്ങനെ തത്തിക്കളിച്ച് തത്തിക്കളിച്ച് അവന്റെ മുന്നിൽ ചെന്നിട്ട് ഒരു കാര്യമില്ല. ആണുങ്ങൾ എപ്പോഴും സ്നേഹം ആഗ്രഹിക്കും. നീ കുറച്ചുകൂടി റൊമാൻറ്റിക് ആയാൽ മതി. സുന്ദരിയായ നിന്നെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? വരുണല്ല, സബ് കളക്ടറും നിന്റെ മുന്നിൽ മുട്ടുകുത്തി വീഴുമെന്ന് പറയുന്നുണ്ട്. എടി, ബുദ്ധിയും ബോധവും ഉണ്ടായിട്ടേ കാര്യമില്ല, പ്രയോഗിക്കേണ്ട നേരത്തെ പ്രയോഗിക്കണം, മനസ്സിലായോ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ നിർബന്ധിച്ച് ഉർവശി വരുണിന്റെ അരികിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. മടിച്ച് മടിച്ചാണെങ്കിലും പ്രിയങ്ക വരുണിന്റെ അരികിലേക്ക് പോകുന്നു. എന്നിട്ട് ഉർവശി മനസ്സിൽ കാണുന്നുണ്ട്, ഒരു തല്ല് കാണാനുള്ള അവസരം ഞാനായിട്ട് എന്തിനാ പാഴാക്കുന്നത്? പ്രിയങ്കയ്ക്ക് അടികിട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉർവശി ഇത് ചെയ്തതാണ്. അങ്ങനെ ഇപ്പോൾ ഉർവശി പറഞ്ഞതനുസരിച്ച് പ്രിയങ്ക വരുണിന്റെ അരികിലെത്തി. എന്നിട്ട് പിറകിൽ കൂടി ചെന്ന് വരുണിനെ കെട്ടിപ്പിടിക്കുകയാണ് പ്രിയങ്ക. ചാടി എണീറ്റ ശേഷം ദേഷ്യത്തോടെ വരുൺ പ്രിയങ്കയോട് പെരുമാറുന്നു. പിടിച്ച് ഒരൊറ്റ തള്ള്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ പിറകെ വരരുതെന്ന്. ഇത് മറഞ്ഞു നിന്ന് ഉർവശി കാണുന്നു. അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എടുത്ത് വരുൺ പ്രിയങ്കയെ അടിക്കാൻ തുടങ്ങിയപ്പോൾ വരുൺ എന്ന് പറഞ്ഞ് പത്മിനി അവിടെ ഓടിയെത്തി. മുത്തശ്ശി വന്നു. നീ എന്താ ഈ കാണിക്കുന്നത് എന്ന് പത്മിനി പറയുമ്പോൾ വരുൺ പറയുന്നു, പലതവണ ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ നാശം പിടിച്ചവളെ എന്റെ മുന്നിൽ കൊണ്ടുവരരുതെന്ന്. എന്റെ നിഴൽ വീഴുന്ന സ്ഥലത്ത് പോലും ഇവള് വന്ന് പോവരുതിനെ. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് അമ്മേ, പേടിക്കാനും നാടുവിടാനും ഞാനില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, ഇവിടെ തന്നെ. എന്റെ രാധികയെ ഞാൻ കണിമംഗലത്തേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. അമ്മയെ കൊണ്ട് ഞാൻ അവളുടെ കൈ പിടിച്ച് ഈ വീട്ടിലേക്ക് കയറ്റുകയും ചെയ്യും, മനസ്സിൽ വെച്ചോ എന്ന് പറഞ്ഞ് വരുൺ അവിടെ നിന്ന് പോകുന്നു. ഉർവശി പ്രിയങ്കയെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അധികം താമസിയാതെ കണിമംഗലത്ത് ഒരു പെൺകുട്ടിയെ കഴുത്ത് ഞെരിച്ചു കൊന്നു എന്ന് ആൾക്കാർ പറയും. നീ വാ മോളെ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ കൂട്ടി ഉർവശി പോകുന്നു. ഇനി ഒരിക്കലും ഞാൻ പറയുന്നത് എന്റെ മോൻ അനുസരിക്കില്ല അല്ലേ അമ്മേ? അവൻ എന്നോട് ഒരു തരി ഇഷ്ടമില്ല, വെറുപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പത്മിനി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, രാധികയും അവനെയും പരമേശ്വരൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ നീ ഇവിടെ തളർന്നു വീണു. അവൻ ഇഷ്ടപ്പെട്ടവളുടെ കൂടെ പോകാതെ അവൻ നിന്റെ അടുത്ത് കാവലിരുന്നു. അത് അവന് നിന്നോടുള്ള സ്നേഹമാണ്. അത് നീ കണ്ടാലും കണ്ടില്ലെങ്കിലും പത്മിനി അവനെ ഒരൊറ്റ പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് രാധികയാണ്. അവൻ ഒരു പെണ്ണിന്റെ കഴുത്തിലെ താലി കെട്ടിയിട്ടുള്ളൂ, അത് രാധികയുടെ കഴുത്തിലാണ്. ഇത് പ്രിയങ്ക കേൾക്കുന്നു. അരയ്ക്ക് നിനക്ക് താമസിയാതെ ബോധ്യപ്പെടും. നിന്നെ അവൻ മനസ്സിലാക്കിയില്ലെന്ന് പറയാൻ എളുപ്പമാണ്. അവനെ നീ മനസ്സിലാക്കിയോ? അതും ഇല്ല. ഒരു നിമിഷം അടുത്ത് പിടിച്ചിരുത്തിയിട്ട് സത്യം എന്താണെന്ന് ചോദിച്ചു നോക്കിയോ? അതും ചോദിച്ചിട്ടില്ല. ചോദിച്ചു പോയാൽ നിങ്ങളുടെ വാശി തോക്കില്ലേ?
അപ്പോ അവൻ മനസ്സുരുകി ഇങ്ങനെ നടന്നോട്ടെ അല്ലേ? ഇത്രയും പറഞ്ഞ് മുത്തശ്ശി അവിടുന്ന് പോയി. ഈ സമയം ആലോചിച്ച് നിൽക്കുന്ന പത്മിനിയുടെ അടുത്തേക്ക് വീണ്ടും പ്രിയങ്ക വന്നിട്ടുണ്ട്. അമ്മയും വരുണും തമ്മിൽ ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവണ്ട. അമ്മ എന്നെ ന്യായീകരിച്ച് ഇനിയൊന്നും പറയണ്ട. എന്തിനാ പറയുന്നത്? ഞാൻ ഇഷ്ടപ്പെടുന്ന ആള് എനിക്കെതിരാണെങ്കിൽ പിന്നെ എന്തിനാ പറയുന്നത്? പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്ക് വരുണിന് വേണ്ടി ഒരു കാര്യമേ ചെയ്യാനുള്ളൂ. ഞാൻ മരിച്ചാൽ ഈ പ്രശ്നം തീർക്കും. പിന്നെ എല്ലാം വരുണിന്റെ ഇഷ്ടം മാത്രമായിരിക്കുമല്ലോ. എനിക്കെല്ലാം കൈവിട്ടു പോവൂ അമ്മേ എല്ലാം. പത്മിനി പറയുന്നു, നേരായ മാർഗം ഏതാണെങ്കിലും അതേ വിജയിക്കൂ എന്ന് പറഞ്ഞ് പത്മിനി പ്രിയങ്കയും കൂട്ടി പോകുന്നു. തുടർന്ന് ജയന്തിയെ കാണിക്കുന്നുണ്ട്. രാത്രിയിൽ ജയന്തി ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. മാലിനിയും സോണിയയും ഉണ്ട് കൂടെ. സോറി, സോണിയയിലെ മാലിനി മാത്രമാണ് കൂടെയുള്ളത്. ഈ സമയം ഐശ്വര്യ ജയന്തിയെ ഫോൺ ചെയ്യുന്നു. ജയന്തി, ഞാൻ എത്താറായി, നീ എവിടെയാണ് നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഞാൻ അമ്പലത്തിന് വഴിയിൽ നിൽപ്പുണ്ട്, കുറച്ചു നേരമായി ഞാൻ ഇവിടെ നിൽക്കുന്നു എന്നൊക്കെ ജയന്തി പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, ഞാനൊരു 5 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. ഞാൻ ഇവിടെ നിൽക്കുന്നത് ആരെങ്കിലും കണ്ടാൽ എന്ന് ജയന്തി പറയുമ്പോൾ നീ വെയിറ്റ് ചെയ്യേ, ഞാൻ ഉടനെ അവിടെ എത്താമെന്ന് ഐശ്വര്യ. മാലിനി ഐശ്വര്യയോട് പറയുന്നുണ്ട്, ശ്യാമ മേഡം ഒരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരുമാതിരി അസ്ഥിക്ക് പിടിച്ച സ്നേഹമാണ് ജയന്തിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ മേഡം പറഞ്ഞ ആ കോൺഫിഡൻസ് എനിക്കില്ല. ശ്യാമ ഇപ്പോൾ എന്തിനും തയ്യാറായിട്ടാണ് നടക്കുന്നത്. ശ്യാമയോട് നേരിട്ട് ഒരു ഏറ്റുമുട്ടൽ പറ്റില്ല. അത് ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാവും. പക്ഷേ അപകടത്തിലാകേണ്ടത് ശ്യാമയും അവളുടെ മോളുമാണ്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ അതിനുള്ള മാർഗം ജയന്തി മാത്രമാണ്. ജയന്തി എങ്ങനെ കുരുക്കണമെന്ന് എനിക്കറിയാം. മാലിനി പറയുന്നു, എന്നാലും ഇങ്ങനെ ഒരു കാര്യം. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, വഴി തെറ്റാനുള്ള മനസ്സുള്ളവരാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്. ജയന്തി വഴി തെറ്റും, അത് എനിക്ക് ഉറപ്പുണ്ട്. തുടർന്ന് രാധിക നല്ല ഉറക്കത്തിലാണ്. ശ്യാമ അവിടേക്ക് വരുന്നു. ശ്യാമ ഇപ്പോൾ പർദ്ദ ധരിച്ചല്ല വരുന്നത്. ശ്യാമ ശ്യാമയായിട്ട് തന്നെ വന്ന് ഇങ്ങനെ നോക്കുകയാണ് രാധികയെ. പാവം സുഖമായിട്ട് ഉറങ്ങാണ്, ഇവിടെ എൻ്റെ മോള് സുരക്ഷിതയാണ് എന്ന് പറഞ്ഞ് രാധിക ശ്യാമയ്ക്ക് ഒരു ഉമ്മ ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ രാധിക ഇതറിയുന്നതുമില്ല. രാധികയ്ക്ക് പുതപ്പ് നന്നായി പുതച്ചു കൊടുക്കുകയാണ് ശ്യാമ. എന്നിട്ട് പെട്ടെന്ന് വാതിലിനരികിലേക്ക് ചെന്ന് നിന്ന് വാതിലടയ്ക്കുകയാണ് ശ്യാമ. ഈ സമയം ജയന്തി ഐശ്വര്യ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഒടുവിൽ ഐശ്വര്യ ജയന്തിയുടെ അരികിലെത്തിയിരിക്കുന്നു. ജയന്തിയെ കണ്ടതും ആശ്വാസത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ കണ്ടതും ആശ്വാസത്തോടെ നിൽക്കുകയാണ് ജയന്തി. മേഡം വന്നല്ലോ, ഇപ്പൊ തന്നെ ഒന്ന് രണ്ട് പരിചയക്കാർ ചോദിച്ചതേ ഉള്ളൂ. എന്താ ഇവിടെ നിൽക്കുന്നത്, ആരെങ്കിലും വരാനുണ്ടോ? ഓ, ചോദ്യത്തോട് ചോദ്യമാണ്. ദാ ഇത് തുറന്നു നോക്ക് എന്ന് പറഞ്ഞ് ഐശ്വര്യ ജയന്തിക്ക് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. അത് കണ്ട് കണ്ണ് മഞ്ഞളിക്കുകയാണ് ജയന്തിയുടെ. യോ എന്റെ പൊന്നെ, ഞാൻ ഇതെന്തുവാ ഈ കാണുന്നത്? മേഡം അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇത് വാങ്ങിച്ചോണ്ട് വരുമെന്ന് ഞാൻ കരുതിയതേയില്ല എന്ന് പറഞ്ഞ് ആ മാല എടുത്ത് നോക്കുകയാണ് ജയന്തി. ആ മാലയെടുത്ത് കഴുത്തിൽ അണിഞ്ഞു നോക്കുകയാണ് ജയന്തി. ഇത് കണ്ടുകൊണ്ട് ഐശ്വര്യയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.